ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം എന്താ നിങ്ങളെയൊക്കെ വർത്താനം? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. മക്കൾക്കൊക്കെ ചെറിയ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്തായാലും ഡോക്ടറെയൊക്കെ കാണിച്ചിട്ടുണ്ട്, കുറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് നിങ്ങൾക്ക് അറിയില്ലേ, ഒരാൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഉണ്ടാവും, ചെറിയ ചെറിയ കുട്ടികളല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം പോയി കാണിക്കലാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാത്തു നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് മറ്റിറ്റങ്ങൾക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതാക്കണ് രാത്രിക്കത്തെ പരിപാടി കാട്ടുകയാണ്. നമ്മളെ മിന്നുമ്മ മേത്തുനിന്ന് ഇറങ്ങണില്ല. അപ്പോൾ കുറച്ചേരം ഒന്ന് ഷെയ്മോളടുത്ത് മിന്നൂനെയും പൊന്നൂനെയും അവിടെ ആക്കിക്കാണ്ട് പെട്ടെന്നുള്ള പരിപാടി നോക്കുക. എന്തൊക്കെയാ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ടല്ലേ ഞങ്ങൾ. അപ്പോൾ സ്പെഷ്യലൊന്നുമല്ല കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞാമാൻ്റെ മോൻ്റെ കുട്ടീൻ്റെ മുടിയളീച്ചലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇറച്ചിയൊക്കെ കൊടുന്നിരുന്നു. ഞങ്ങളൊന്നും പോയിട്ടില്ല, അവിടുന്ന് ഉമ്മയും താത്തയൊക്കെ പോയിരുന്നു കേട്ടോ, നാത്തൂനൊക്കെ പോയിരുന്നു. അപ്പോൾ ഓല് കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ കാക്കു മഞ്ചേരി പോയപ്പോൾ കൊണ്ടുവന്ന അവിടെ ഏട്ടത്തി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കാക്കു പറഞ്ഞു ഇങ്ങനെ തന്നെയാണ് മുറിച്ച് കഴിഞ്ഞാൽ വേഗം കിട്ടും പാത്തു, നല്ല തണുപ്പല്ലേ, ആ കട്ടയിൽ തന്നെയാണ് മുറിച്ചെടുത്താലേ നല്ല മൂർച്ചല്ല കത്തിയാണെങ്കിൽ വേഗം കിട്ടും ചേച്ചു കേട്ടോ. അപ്പോൾ കാക്കു അതിന് മുറിച്ചാന്ന് പറഞ്ഞു കാണ്ടേ. അപ്പം എന്താ മിന്നുമ്മാനെടുത്ത് കഴിഞ്ഞാൽ പൊന്നുമ്മയും കാര്യം മറ്റേ ഓല് രണ്ടാളും ഇങ്ങനെ കളിച്ച് നടക്കണല്ലേ. അപ്പോൾ മിന്നുമ്മാക്ക് വെയ്യായിട്ട് ഓളെടുക്കുമ്പോൾ ഓളും മറ്റോളും കരയാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിനൊന്നും കൂടണില്ല. അപ്പോൾ കാക്കു പറഞ്ഞു ഇനിയിപ്പോൾ അത് രണ്ട് ദിവസമായി അവിടെ കിടക്കൽ തുടങ്ങിയിട്ട്, ഇനി നമ്മളത് വെച്ചിട്ടില്ലേ തിന്നാൻ കൂടൂല പറഞ്ഞു കാണ്ടേ. അപ്പം അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി വരും വേണം, ഉമ്മാൻ്റെ കാല് സുഖമല്ല എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ പെട്ടെന്ന് രാത്രിയാണ് ഈ പരിപാടികളൊക്കെ കേട്ടോ. ലേസം മോരും കറി എന്തേലൊക്കെ ഉണ്ടാക്കുക. കുട്ടികൾ പറഞ്ഞു തേങ്ങാച്ചോറ് ഉണ്ടാക്കണം. അപ്പം എല്ലാവരും കൂടി അടുക്കളയിൽ നല്ല വിഭവങ്ങളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ ഒന്ന് കാണിട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ഒന്ന് ആ ലൈക്കുമ്മലും കൂടി ഒന്ന് തൊടുകൊണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ബെഡ് മെറ്റീരിയലൊക്കെ നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് പുതിയത് വരും. അതാണ് ഞാൻ ഷോർട്സ് ഒന്നും ഇടാത്തത് കേട്ടോ. വന്ന ശേഷം നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ റിതും കൂടി തരുന്നുണ്ട്. എല്ലാവരും കൂടി കഴിഞ്ഞാൽ പെട്ടെന്നാണ് തീരുമല്ലോ എന്ന് കരുതിക്കാണ്ട് അപ്പോൾ ചെറിയ വ്ളോഗാക്കിക്കാണ്ടാണ് ഇത് ചെയ്തിരിക്കണത്. എല്ലാവരും വ്ളോഗൊന്ന് കണ്ടു വരീട്ടോ.
ഇത് അതിനെ ഇതിനെടുത്തിക്കണേ ഇതിനെടുത്തിക്കണേ.
ഇതൊക്കെ മേത്ത് തൂങ്ങിയതാണ്,
എന്താ?
ഉളകിയിട്ട് രണ്ടാക്കും പരാതിയാണ്.
അടിയാണി
ഒരാളല്ലേ ഒരാളെടുക്കും. ഞാനിപ്പോ ഈ തുണ്ടത്തോടെയും ഇരുത്തിട്ടേ
ചെരുപ്പരി.
കസാലയിരുത്ത് കസാലയിരുത്ത്. ആ മതി മതി.
മനുഷ്യന്റെ മുഖത്തുനിന്ന് ഇറങ്ങാഞ്ഞാല് ബേജാറായ അങ്ങനെ തന്നെയാണ്. മനുഷ്യന്റെ മുഖത്തുനിന്ന് ഇറങ്ങൂല. ആ ചേർപ്പ് നാല് കേടത്തല്ലേ. അതൊന്ന് അടിയൊന്ന് വളക്കിയാ മതി. അതിന് എന്തെങ്കിലും ഇൻഡസ്ട്രിയിൽ കൊണ്ടുപോയി വളക്കിയാ മതി. ഒരു ഇതോ ഇത് വളക്കിയാ നന്നാവൂല.
മതി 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 മതി.
ഏ ഇൻഡസ്ട്രി കൊണ്ടുപോയി വളക്കിയാ നന്നാവൂല മനസ്സാ.
ആടിക്കാജി കൂടെ
ഏ ഉം.
ഞാൻ വിളിച്ചാ ഞാൻ വിളിച്ചാ
നിങ്ങളെ മാതിരിയുള്ള ആരോഗ്യം ഞങ്ങൾക്കുണ്ടോ?
കൊടുക്കല്ലോ കുട്ടികൾക്ക്. പിന്നെ കാണോ? ഇനി കാണിച്ചോ?
അകത്തുനിന്ന് തേങ്ങ ഒളിച്ചണ്ട താത്താ പറയും, പുറത്ത് പെരും മഴയാണെന്ന് പറഞ്ഞാളി.
ഇത് പൊന്നൂന്റെതാണ്,
പൊന്നാര മക്കളെ, കുട്ടികൾക്ക് വെജാട്ടോ. മിന്നൂന് വെജായിട്ടേ മേത്തൊന്നും ഇറങ്ങണില്ല.
ഇത് പൊന്നൂന്റെതാണ്.
എന്നാ ഓളെടുത്താ പൊന്നൂനും പൊന്നൂനും ഞാൻ എടുക്കണം.
അന്റെ അടുത്താണ്, അന്റെ അടുത്താണ്.
അതിന് എന്നാലും വിളിയാ. അപ്പൊ ലേശം ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക് പതിനഞ്ചിന്റെ ഇറച്ചില്ലേ, ആ മുടിയളീച്ചന്റെ.
മുടിയാളിച്ചത് പറഞ്ഞ
അപ്പൊ ലേശം ഭക്ഷണം ഉണ്ടാക്കാന്ന് കരുതിക്കാണ്ട് എല്ലാരും കൂടി അടുക്കളയ്ക്ക് പോന്നതാണ്. അപ്പൊ നിലോളിച്ചിട്ടാണെങ്കിൽ മേത്തുനിന്ന് ഇറങ്ങണില്ല.
വിട്. അതല്ലേ ഈ കജ്ജി കൊടുത്തു.
ഇവള് നിലോളിച്ചും, ഇവൾക്ക് വയ്യായിട്ടാണ്. മിന്നു മിന്നുവിനെടുത്താ പൊന്നും കാര്യ. പിന്നെ ഇപ്പൊ എന്താ കാട്ടണു?
ഇതല്ലേ ഈ കജ്ജ്. ആ
അപ്പൊ ഞാൻ പറഞ്ഞു തിന്നണമെന്നുണ്ടെങ്കിൽ എല്ലാരും അടുക്കളയ്ക്ക് വരണം, അല്ലാതെ കുക്കറിനോട് പറഞ്ഞ ആ സിനിമയിൽ പറഞ്ഞാൽ കുക്കറിനോട് പറഞ്ഞ കുക്കർ ഉണ്ടാക്കൊന്നുമില്ല അറിയാൻ.
അങ്ങനെ നീ കജ്ജ്.
നമ്മളെ കജ്ജും താലി തന്നെ വർക്ക് ചെയ്യിച്ചല്ലോ. പിന്നെ അടുപ്പത്ത് ഇപ്പൊ തൽക്കാലം വിറകൊക്കെ കമ്മിയാണ്, ഇപ്പൊ കത്തിച്ചിട്ടൂല. അപ്പൊ ഞാൻ പറയാം തൽക്കാലം ഇപ്പൊ ഗ്യാസ് വാങ്ങിട്ടല്ലോ നമ്മൾ ഇതിമ ഉണ്ടാക്കാറ്. ഇല്ല വെച്ച് കണ്ടൊരു ചെറിയ പരിപാടി ഉണ്ടാക്കാരുത് കണ്ട് ഇതൂനൊക്കെ പള്ള കാളിയിട്ടിരിക്കുകയാണ്.
അത് കുടിച്ചണ്ട.
പിന്നെ നമ്മളെ ബൺ മെറ്റീരിയൽ കുറച്ച് ലേറ്റായില്ലേ, അത് ഞങ്ങളോട് പറഞ്ഞില്ലേ, അത് അവിടെ പി എസ് സി പരീക്ഷന്റെ എന്താ വരുമോ പി എസ് സി പരീക്ഷ ആ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിക്കണ്.
പോസ്റ്റ് പേപ്പറോ
അപ്പൊ അത് എഴുതി കുറിച്ചുള്ള പണിയാണ് അവർക്ക്. അപ്പൊ എന്തായാലും വൈകാതെ കിട്ടൂട്ടോ. മറ്റേത് ഞാൻ നാല് ദിവസം പറഞ്ഞാലും മൂന്ന് ദിവസത്തിനുള്ളിൽ സാധനം കിട്ടലുണ്ട്.
പൊന്നു തേങ്ങളത്തുമ്പോ തൊണ്ണിട്ട്
അതിനെ തല്ല് കൂടും, ലേശിച്ച് കൊടുക്കി എല്ലാവർക്കും, എല്ലാവർക്കും കൊടുക്കുക, എല്ലാവർക്കും ഓരോ മുറുക്ക് കൊടുക്കി.
ഓരോരോ പൊന്നു വരും നോക്കലൊക്കെ.
അപ്പൊ മൂ നാല് ദിവസം ഞാൻ പറഞ്ഞാലും മൂന്ന് ദിവസം കൊണ്ട് കിട്ടലുണ്ട്. ഇപ്പൊ രണ്ടട്ടം മൂന്നട്ടം വാങ്ങിയവരൊക്കെ ചോദിച്ചിട്ടുണ്ട്, താത്ത എന്താ നേരത്തെ കിട്ടീനല്ലോ ആദ്യത്തെ ഒക്കെ, ഇപ്പൊ എന്തേ നേരം വൈകി?
ആ ഇച്ചുന് ലേസം കൊടുത്താ, ഇബക്ക് ലേസം കൊടുത്താ, എന്നാ അതന്നെ കൊടുത്തു.
അതാ തിരക്കൊണ്ടാട്ടോ, അല്ല ഒന്നുമല്ല, പെട്ടെന്ന് കിട്ടും.
ഇബക്ക് ഞാൻ കൊടുത്തോളാം. ഇച്ചുന് ലേസം കൊടുത്താളി, അത് അവിടെ കൊടുത്തു. പറ്റൂല, അവൾക്ക് കൊടുത്തു. ഇച്ചുമാണ് കേട്ടോ, ഇവിടെ ഓൽക്ക് മാത്രം കൊടുത്തു.
പിന്നെ നമ്മൾ മറന്നിട്ടുണ്ടെങ്കിൽ ഒരു ആറ് ദിവസം കഴിഞ്ഞാൽ ഓർമ്മപ്പെടുത്താനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോസ് പറഞ്ഞ പോലെ.
ഏ
പിന്നെ ന്യൂ മോഡൽ വരുന്നുണ്ട് കേട്ടോ, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞില്ലേ ഏഹ് ഇതോ കിട്ടാന് സാധനം കിട്ടിയിട്ട് ഞാൻ ഷോർട്സ് ഇടാട്ടോ.
ആ കാട്ടിക്കാജി
അടിപൊളി സാധനങ്ങൾ വരുന്നുണ്ട്.
ഇച്ചൂസേ എന്താണ്?
തല്ല് കൂടല് ഒരു അര ഗ്ലാസ് വെള്ളമുണ്ട്, തേങ്ങ വെള്ളം. അതിലിങ്ങനെ തല്ല് കൂടിയിട്ട് നിങ്ങൾ കേൾക്കണില്ലേ?
ചക്കരേ
സൈമോളൊക്കെ വലിയ കുട്ടിയല്ലേ സൈമോളെ, അതേ കണ്ട് തേങ്ങ വെള്ളം ഇനി കാണാതെ കട്ടുപിടിച്ചോണ്ട്.
അത്
പത്ത് മിനിറ്റ് ഞാൻ പോട്ടെ. ഓക്കെ, ഇത് വേഗം നോക്കിയാണ്ട് വേഗം പോയി തന്നാ.
അപ്പൊ വേറെ പരിപാടി വെച്ച് ഉമ്മാൻ്റെ അടുത്തൊന്ന് പോകണമെന്നുണ്ട്
ഞങ്ങളുണ്ട്.
ഇല്ല, ആ പുള്ളി നോക്കി.
കേട്ടോ. എന്നും ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി വരുന്നതാണ്. ഉമ്മാടെ മുത്തച്ഛൻ്റെ കൂടെയാണെന്ന് പറഞ്ഞില്ലേ ഞാന്. അപ്പൊ തല്ല് കൂടണം അവിടെ. അപ്പൊ ഇന്നൊന്ന് പോയി വരണമെന്നുണ്ട്. അപ്പൊ വേറെ പണി വെച്ചാലേ ഒന്ന് പോയി തരാതിക്കാണ്ട്
ദൂരെ
തല്ല് കൂടല്ല, ഷാളിട്ട് കാണ്ടോട് പോര്.
ഞാൻ വരൂല,
മടിയത്തി ആയിക്കാണ്ട് അവിടെ നിക്കണ്ടല്ലോ.
ഞാൻ വരൂല. നാളെ ആഗസ്റ്റ് പതിനഞ്ചാ. കൊച്ചു വെള്ളം ഉടുപ്പ് വേണം.
ആ എനിക്ക് വെള്ള ഉടുപ്പ്, ഇതിന് വെള്ള ഉടുപ്പ് വേണം പറഞ്ഞിട്ട് ഞാൻ മുണ്ടാൻ നിക്ക. നഴ്സറിന്ന് വന്ന് കണ്ടറിയണേ ടീച്ചർ വെള്ള ഉടുപ്പ് ഇടാൻ പറഞ്ഞിരിക്കണു. ഞാൻ പറഞ്ഞു മുണ്ടാതെ നിന്നോ പറഞ്ഞു ഞാൻ.
ഇച്ചൂന്റെ ഉണ്ടാവുമല്ലോ, അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടെടുത്താളി.
മുടി അതൊന്നും നാന്നൂറ് മുപ്പത് വേണം.
അല്ലേ
നൂറ് ഇരുന്നൂറ് കിട്ടുമോ? ഇരുന്നൂറ് കിട്ടുമോ?
ഇരുന്നൂറിനൊക്കെ കിട്ടുവോ ഉടുപ്പ്?
ആ ചെറുതിനിട്ടോ, ചെറുതിനിട്ടോ.
അതാ നാളെ ഒരു ദിവസം ഇടാനാണ്. എന്നിട്ട്
പിന്നെ ആഗസ്റ്റ് പതിനഞ്ചിനാ ചാച്ചാടി ദിനത്തിനാ.
പൊന്നാര മക്കളെ, ഞാൻ ആദ്യം
ഉൾച്ചാടി ദിനോ
ചാച്ചാടി
പരിപാടി എടുക്കലില്ല ഇവിടെ മക്കൾക്കൊന്നും.
നൂറ് കളിയില്
ആ മൂത്തച്ഛന്റെ കുട്ടിയുണ്ട് പറഞ്ഞില്ലേ ഞാൻ. അപ്പൊ ആ കുട്ടിക്ക് വാങ്ങിക്കണേ പിന്നെ നിലയും വിളിയാരോ. അപ്പൊ കാക്കറിയാ നൂറിന് ഇരുന്നൂറ് കിട്ടുമൊക്കെ. മറക്കൊന്നും വേണ്ട. അന്നിപ്പോ ഒരു പരിപാടി, നാളെ ഒരു പരിപാടിക്ക് ഇടാനല്ലേ.
ഇച്ചുമാന്റെ ഉണ്ട് ഉമ്മ.
ചെയ്മോളെ അതിനൊന്ന് പിടിച്ചാ ഞാനിത് വേഗം നോക്കട്ടെ. ഇറച്ചിയൊക്കെ ചതവൊക്കെ ഉണ്ടാക്കട്ടെ. കൂടി അമ്മമാരുടെ അടുത്ത് പോണ്ടേ?
പോണം.
ഇരിക്കൂലട്ടെ.
ഒക്കെ വേണോ? ഒക്കെ വേണോ?
പാടിച്ചോനെ ഉള്ളി മതിയാവും മതി.
നാ. ഇതാ കൊടുക്ക.
ഞാനൊന്ന് പിടിച്ചാ ചെയ്മോളെ, ഞാൻ വേഗം ഉണ്ടാക്കട്ടെ. ആ ലഡു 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 അല്ല നാരങ്ങയാണെന്ന് അതിനറിയാം. ഒക്കെ തേങ്ങ ഒക്കെ തേങ്ങ പറ്റാണ്.
പൊന്നാണ്
രണ്ടാം ക്ലാസ്സിൽ പറ്റാവുന്നില്ല. എത്ര കുട്ടികളെ എഴുതി കണ്ട് തേങ്ങ പറ്റ തന്നെയാണ്. നല്ലോണം അറിയാം ലഡു അല്ല നാരങ്ങയാണ്. അതൊക്കെ പറഞ്ഞപ്പോ വേഗം കണ്ടില്ല. ഇനി പച്ചിൻ്റെ ഒപ്പം പോയിക്കോ. പച്ചി മുട്ടായി വാങ്ങാൻ പോകുന്നുണ്ട്.
ടൈ ടൈ
മുട്ടായി
ഇഞ്ചി കൂട്ടി
ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞാ പോരെ?
എത്ര വേണ്ടിയാ വിധോ?
അങ്ങനെ ഒന്നോട് മുറിച്ചാ.
അല്ലടാ മോരും കറിയാ വേണ്ടി. എത്ര വേണ്ടിയാ?
Beef curry,
beef കറിയാ മോരും കറിയാ?
beef
അപ്പൊ തേങ്ങാച്ചോറ് വരണം. അപ്പൊ തേങ്ങാച്ചോറും വേണ്ടേ?
beef curry, beef curry.
Beef കറി മോരും കറി വേണ്ട.
No no no.
അപ്പൊ ശൈമോളെ എനിക്ക് വേണം പറഞ്ഞോ. ഏതായാലും ഒന്ന് പറ. ഈ തേങ്ങ പാനെ കൊണ്ട് ചരണ്ടിച്ച് കാണും.
ആ ഉണ്ടാക്കിയുള്ള ഉണ്ടായിക്കാം വേണ്ട.
ആർക്ക് മോരും കറി?
അത് അതമ്മ
അച്ഛൻ ദിവസം
പിന്നെ ആദ്യം തന്നെ പറഞ്ഞ് ജാമ്യം എടുക്കുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ സ്പീഡ് നല്ലോണം കൂട്ടിയിട്ടുണ്ട്. നമ്മളെ ഋതുവാണ്. അപ്പോൾ നല്ലോണം കെകി വൃത്തിയാക്കിക്കാണ്ടൊക്കെ തന്നെയാണ് ചെയ്യണത്. നിങ്ങൾക്ക് ലെങ്ത്ത് കൂടണ്ടാന്ന് കരുതി ഓൻ അങ്ങോട്ട് സ്പീഡ് കൂട്ടുകയാണ്. സ്പീഡ് കൂട്ടുമ്പോൾ നമ്മൾ അരമണിക്കൂർ കെകണമൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് കെകി തീരും കേട്ടോ. ഏതായാലും ഇതിമേലൊക്കെ ഇട്ടുകാണ്ട് കുത്തി പീച്ചുകാണ്ട് ഏതായാലും മോരും കറി ഉണ്ടാക്കുക. നിങ്ങളൊക്കെ എങ്ങനെ മോരും കറി ഉണ്ടാക്കല്? നമ്മൾ പുളിയോണ്ടൊക്കെയാണ് ഉണ്ടാക്കല് കേട്ടോ. മോരും തൈരൊന്നും നമ്മളെ പെരയിലുണ്ടാവൂലല്ലോ. അപ്പൊ പുളിവെള്ളത്തിലാണ് ഉണ്ടാക്കണത്. പുളി നല്ലോണം വെള്ളത്തിലിട്ടുകാണ്ട് ഞൗണ്ടി പിഴിഞ്ഞുകാണ്ടാണ് പാർന്നിക്കാണ്. അതിക്ക് ലേസം മഞ്ഞപ്പൊടിയാണിട്ട് ഒരു പച്ചമുളകാണ് കയറിയിട്ട് രണ്ട് വെളുത്തുള്ളിയാണ് കുത്തിയിട്ട് ലേസം ഉപ്പ് ഇട്ടുകാണ്ട് നല്ലോണം തിളപ്പിച്ചിട്ടേ തേങ്ങയിൽ കുറച്ച് നല്ലീരൊക്കെ ഇട്ടുകാണ്ട് അരച്ചുകാണ്ടാണ് പാരട്ടെ കേട്ടോ. അപ്പം നല്ല ബൗസില്ല കറിയാവും. എന്നിട്ട് അതിക്ക് വേണമെങ്കിൽ നമുക്ക് ലേസം പൊടിയൊക്കെ ഇട്ടുകാണ്ടാണ് കലക്കി പാര. ഞാൻ ഏതായാലും ഉണ്ടാക്കിയപ്പോൾ ലേസം പുളിക്കമ്മി ഉണ്ടായിനി. രണ്ടാമത് ഞാൻ തേങ്ങയൊക്കെ അരച്ച് പറഞ്ഞാൽ പിന്നെയും പുളി പീഞ്ഞിക്കാണ്ട് പാർന്നു കേട്ടോ. ഏതായാലും നല്ല ബൗസില്ല കറി തന്നെയാണല്ലേ. ഈ ബൗസ് ബൗസ് അറിയണ ചിലവർക്ക് മനസ്സിലാവുണ്ടാവില്ലല്ലേ. നമ്മളവിടെ ബൗസ് എന്നൊക്കെ പറയട്ടോ. വൃത്തിയിലാവും, നല്ല രസമായിരിക്കും എന്നൊക്കെയാണ് ഈ പറയണത്. പിന്നെ നമ്മളെ കന്നിത്തൂക താളിക്കണോര് ചിലവർക്ക് അറിയില്ലല്ലേ. ചിലവർ പറയുന്നുണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെ താളിച്ചലുണ്ട്, നല്ല രസമാണ് കേട്ടോ. ഉണ്ടാക്കാത്തവർക്കൊന്ന് ഉണ്ടാക്കി നോക്കി.
ഞാൻ നേരത്തെ പറഞ്ഞ എന്താ അറിയോ? നല്ല അടിയിലാണ്.
അടിപേ
ഉം. അടവിനിട്ടാളി എന്നൊരു വൃത്തി പെര ഏതായാലും പോലല്ലോ
പുന്നാര മോനെ പെര പോലാന്ന് ആരാ എന്നോട് പറഞ്ഞ്? ഗവൺമെന്റ് മാറി മാറി വരും. ഗവൺമെന്റിനെ അങ്ങനെ വിശ്വസിച്ചാനൊന്നും പറ്റൂല. അങ്ങനെ ഒരു ഇത് ഓല് പാസ്സാക്കിയിരിക്കണ്, ജപ്തി ഇല്ല എന്നൊക്കെ ഓല് പാസ്സാക്കിക്കണ കരുതി ഇതിങ്ങനെ മാറി മാറി വരും. രാഷ്ട്രീയ കളിയാണ്. നമ്മൾ ഈ നിലം കടം വാങ്ങിയിടാനല്ലേ ഇജ്ജ് പറയണത്?
അടവിന്.
അടവിന് അടവിനായാലും കുടവിനായാലും മാസം എണ്ണി കൊടുക്കണം. പിന്നെ പോരാത്തേന് എന്താ ബാങ്കൊക്കെ കൊണ്ടുപോയാല് ആ നയിച്ച പൈസ ഇല്ല. അതാ എല്ലാം മുറിയെ നയിച്ചാണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം. വീഡിയോ കാണുന്നവർക്ക് വരെ അറിയാം.
ബാഗ് എങ്ങനെ ബാഗ് എങ്ങനെ കൊണ്ടുപോകണോ?
ഒരു മനുഷ്യനോട് പത്ത് ഉറുപ്പ്യ ചോദിച്ചാതെ നമ്മൾ നമ്മളെ പപ്പാന്റെ പണിക്ക് ഉമ്മ അമ്മാന്റെ പണിക്ക് എല്ലാം നമ്മൾ ചെയ്യലുണ്ട്.
അത് പറയ്. എങ്ങനെ ബാങ്ക് കൊണ്ടുപോകണു?
ഏഹ് ബാങ്ക് ജപ്തിയും കാര്യം പറഞ്ഞാൽ ഓരോ ഇറങ്ങിയാണ് കൊടുക്കേണ്ടി വരും.
ബാങ്ക് എങ്ങനെ കൊണ്ടുപോകണു?
ഓല് ഗവൺമെന്റിൽ യാതൊരു ആനുകൂല്യം കിട്ടൂല. എത്ര ആനുകൂല്യം കിട്ടണം? ഇതിപ്പോ പറയണത്താ ഗവൺമെന്റ് പറയണല്ലേ ഇപ്പൊ എന്താ ഒരു നിയമം പാസ്സാക്കിക്കണ പറഞ്ഞാണ്ട്. ഏ അതൊക്കെ ചെലപ്പം രാഷ്ട്രീയ കളി അത് മാറി മാറി. അപ്പൊ നമ്മള് കുടുത്തം വിടും കുട്ടിയെ. നമ്മള് ചെലവാക്കിയ പിന്നെ നമ്മക്ക് അടവടക്കാൻ ഇപ്പൊ അതിൽ എത്രേ ആൾക്കാർ താത്താരായാലും കാക്കാരായാലും ചേച്ചിമാരായാലും പറയണു പക്ഷെ അടിയൊന്ന് ഇതിട്ടാ മതിന്ന്, കാർപ്പറ്റ് എന്തേലും ഇട്ടാ മതിന്ന്. അതിന് ആദ്യം ഇപ്പൊ എന്താ പറഞ്ഞത്, ആ അടിയൊക്കെ നന്നാക്കണം. ഇവിടെ ഈ കുണ്ടും കുഴിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നാക്കണം മക്കളെ. അല്ലാതെ നമ്മള് അതങ്ങ് വിരിച്ചാൻ പറ്റൂല. കാരണം നമ്മള് ചവിട്ടുമ്പോ ഓട്ടയാവും, പ്രത്യേകിച്ച് കുട്ടികളിലെ വീടല്ലേ. അപ്പൊ അതൊക്കെ നന്നാക്കുമ്പോത്തിന് തന്നെ ഏകദേശം ഒരു ഒരു ചാക്ക് സിമെന്റ് മതി അറിയാം അധികം ആളും. ഒരു ചാക്ക് സിമെന്റ് കൊണ്ടൊന്നും നടക്കൂല.
ഇത് കുറച്ച് വേണം. എന്നിട്ട് അതൊക്കെ മെനക്കെട്ടി ഒരു മനുഷ്യനെ വിളിക്കണേലും കാക്കു മെനക്കെടുക, ഞങ്ങളൊക്കെ മെനക്കെട്ടാൻ നേരാവും. എന്നിട്ട് പിന്നെ അതൊന്ന് വിരിച്ച് റെഡിയാക്കുമ്പോത്തിന് ഏകദേശം പത്ത് മുപ്പത്തയ്യായിരം ഉറുപ്പ്യ വരെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെക്കൊണ്ട് കഴിയൂല. കഴിയാത്ത നമ്മള് ഇനി കടം വാങ്ങി ഏറ്റെടുക്കുക എന്ന് പറയണത് നിങ്ങൾക്കൊക്കെ അറിയില്ലേ? ആദ്യമില്ല കട നമ്മള് മെനക്കെട്ട് വീട്ടുക. ഒരാളും നമ്മക്ക് ആരും ഹെൽപ്പ് ഉണ്ടാവില്ല. നമ്മള് നയിച്ചാ നമ്മക്ക് തിന്നാ. കേട്ടിട്ടില്ലല്ലോ മുറിയെ പണിയെടുത്താ പല്ല് മുറിയെ തിന്നാന്ന്. അതന്നെ. അപ്പൊ ഞാനൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടാണ് നിങ്ങൾ കണ്ടതല്ലേ. നമ്മൾ അന്നൊക്കെ ആ ജെറ്റിന്റെ കാര്യത്തിലൊക്കെ ഇപ്പൊ ആരും ഉണ്ടാവൂല ഹെൽപ്പിന്. അത് ആദ്യം എല്ലാരും മനസ്സിലാക്കണം.
അരച്ചി വെച്ചോ നിങ്ങള്? അരച്ചി വെച്ചോ?
അരച്ച് വെക്കണടാ, ഒന്ന് പടുകിട്ട് വറുക്കും ചെയ്യട്ടെ.
ആ വായിച്ചിട്ട്
പൈച്ചണീന് അയക്കണിപ്പടാവും.
എവിടാണ് ഞാൻ അരച്ചി വന്നിട്ടൊക്കെ വേണ്ടേ?
ചാടല്ലേ ഓന്റെ പള്ള കാളിട്ടാട്ടോ മക്കളെ.
പഴ കാലാണെങ്കിൽ നേരെ ജംസി മൂത്തമാനോട് കിട്ടും.
എം സി മൂത്താമ്മ അങ്ങനെ വിരുന്നാര് വരുന്നീന് വരുന്നീന് ഇങ്ങനെ ചോറും വെള്ളവും കലക്കി കൊടുക്കാൻ കുത്തർന്നാ ഓള് ഗതിയിടൂലേ. എല്ലാരും തിന്ന് വെള്ളം കുടിച്ചുകാണ്ട് കണ്ടറിഞ്ഞ് ചെല്ലുക, അല്ലാത്ത മുത്തമ്മാക്ക് ഗതികേടാവൂലേ.
എന്നിട്ട് നോമ്പിന്
ഇനിയിപ്പൊ അതൊക്കെ അത് വാട്ടൊന്നും വേണ്ട, അച്ചയൊക്കെ ഇടിയേ.
ഉമ്മാ.
ഒക്കെ പൈച്ചുക്കണ് മക്കളെ. കടുകറക്കും ചിലവര് പറയണാണല്ലേ, ഞങ്ങള് കടുകറക്കൂട്ടോ.
ആ കുക്കറിലെന്താ?
ഏ കുക്കറില്, ആ കുക്കറില് ചോറാണ്.
ആ കുക്കറിൽ ആ
ഞാൻ അനക്ക് വേണ്ടിയല്ലടാ സ്പീഡ് കാട്ടണത്, ഇജ്ജ് കാണില്ലടാ.
നീ ഈ കുക്കറിൽ അരച്ചി വെച്ച് അരച്ചി വന്നിട്ട് വേണല്ലേ?
അയ്യാ ആകെ അഞ്ചാറ് കൊക്കെ ഇളേ അറച്ചി അറിയുമ്പോ
അഞ്ചാറ് കൂക്ക അഞ്ചാറ് കൂക്ക കൂ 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 പറഞ്ഞ അഞ്ചാറ് കൂക്ക കജ്ജുമല്ലോ.
പടച്ച തമ്പുരാനേ, ഇത് എന്താ അതിന്റെ മുടിയലീച്ചന്റെ അറച്ചിയാണ് ഇപ്പഴാവും കൊയിഞ്ഞു.
ഇപ്പൊ മുടിയളിച്ചല് പ്രത്യേക പോത്തുണ്ടോ?
ഇളയ അറച്ചിയാണ് മുടിയലീച്ചന്റെ അറക്കല്ലോ.
ഇമ്മ തേങ്ങാച്ചോറല്ലല്ലോ, എനിക്ക് തേങ്ങാച്ചോറ് ഇഷ്ടമല്ല.
തേങ്ങാ ചോറല്ല. അപ്പൊ നമ്മളെ മോരുകറി തട്ടിക്കൂട്ട് മോരും കറി കേട്ടോ. അങ്ങനല്ല മോരും കറി വെക്കാ. അങ്ങനെയൊക്കെ മതി മക്കളെ വയസ്സില്. ഏ ആ ചോറിന് ഊറ്റാണ്ട്, ചോറ് ഊറ്റാണ്ട് ഷെയ്മോളെ പാത്രം കൊണ്ടൊരു വേഗം ഞാൻ വാട്ടിയിട്ട്. ഏതായാലും അതൊക്കെ കുത്തി തിരുമ്പി ഉണ്ടാക്കിയപ്പോത്തിന് കുറേ നേരം വൈകിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ലെങ്ത് കൂടും കരുതിങ്ങാണ് ഞാൻ അവിടെയാണ് കട്ട് ചെയ്തു. അപ്പം ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും.